പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ വിദേശ നയവും ഫലസ്തീൻ അനുകൂലമായി തിരിയുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സിൽ അംഗമാകുകയും ആ രീതിയിൽ റഷ്യയും ചൈനയുമായിട്ടൊക്കെ ദൃഢമായ ബന്ധം പുലർത്തുകയും ചെയ്യുന്ന അവസരത്തിൽ ഫലസ്തീൻ അനുകൂലമായി ഇന്ത്യക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു വിദേശ നയത്തിലേക്ക്, നമുക്കറിയാം മഹാത്മാഗാന്ധി മുതൽ നമ്മുടെ രാഷ്ട്രപിതാവ് മുതൽ ഇന്ദിരാഗാന്ധി, മൻമോഹൻ സിംഗ്, രാജീവ് ഗാന്ധി മുതലായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരൊക്കെ ഫലസ്തീൻ ഇസ്രായേൽ വിഷയത്തിൽ ഫലസ്തീൻ്റെ മോചനം, ഫലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ പൂർണ്ണമായും പിന്താങ്ങിയിരുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പ്രത്യേകിച്ചും ഇന്ദിരാഗാന്ധിയൊക്കെ പി എൽ ഒയുടെ പഴയ സമുന്നതനായ നേതാവ് യാസർ അറാഫത്ത് വിശേഷിപ്പിച്ചത് സ്വന്തം സഹോദരി എന്നാണ്. ഇന്ദിരാഗാന്ധിയും യാസർ അറാഫത്തിനെ സഹോദരൻ എന്ന രീതിയിലാണ് വിശേഷിപ്പിച്ച് വിശേഷിപ്പിച്ചത്. അറബ് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഫലസ്തീനുമായി ഇന്ത്യക്കുള്ള ദീർഘകാല ബന്ധമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹുവുമായിട്ട് ബന്ധം ദൃഢമാകുകയായിരുന്നു ഇന്ത്യയുടെ. ഇന്ത്യ വിദേശ നയങ്ങളിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതായി കണ്ടു. പ്രത്യേകിച്ചും സംഘപരിവാര അനുകൂല പ്രതലങ്ങളൊക്കെ ഇസ്രായേൽ അനുകൂലമായ രീതികളിലേക്ക് ഇന്ത്യ മാറുന്നതിന് വേണ്ടി ശബ്ദമുയർത്തുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ചൊവ്വാഴ്ച നടന്ന യു എൻ പൊതുസഭയിലെ തെരഞ്ഞെടുപ്പിൽ ഇസ്രായേലിന് വിരുദ്ധമായി ഇന്ത്യൻ പ്രതിനിധി വോട്ടിട്ടതോടുകൂടി ഇന്ത്യയുടെ വിദേശ നിലപാടുകളിൽ മാറ്റമില്ല, ഇന്ത്യ ഫലസ്തീനൊപ്പമാണ് എന്ന രീതിയിലുള്ള ചർച്ചകൾ വീണ്ടും പുരോഗമിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ സെനഗൽ കൊണ്ടുവന്ന ഇസ്രായേൽ വിരുദ്ധ പ്രമേയത്തിന് കിഴക്കൻ ജെറുസലേമിൽ നിന്നും ഗസയിൽ നിന്നും ഇസ്രായേൽ അധിനിവേശപ്പെടുത്തിയ പ്രദേശങ്ങളിൽ നിന്നും ഇസ്രായേൽ സേന പൂർണ്ണമായും പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സെനഗൽ എന്ന് പറയുന്ന രാജ്യം കൊണ്ടുവന്ന പ്രമേയത്തിലോട് പ്രമേയത്തോട് അനുകൂലിച്ചുകൊണ്ട് പ്രമേയത്തെ അനുകൂലിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രതിനിധി വോട്ട് ചെയ്തിരിക്കുന്നു എന്നതാണ്. ഇന്ത്യ ഈ കാര്യത്തിൽ ഇസ്രായേൽ വിരുദ്ധമായ ഫലസ്തീൻ അനുകൂലമായ നയങ്ങൾ സ്വീകരിച്ചു വീണ്ടും തുടങ്ങുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗ യു എൻ സുരക്ഷാ സമിതിയിൽ പൊതുസഭയിൽ നൂറ്റി അമ്പത്തിയേഴ് അംഗങ്ങളും ഈ പ്രമേയത്തെ അനുകൂലിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെത്രത്തോളം പ്രാവർത്തികമാക്കുമെന്ന് നമുക്കറിയില്ല. മിക്കപ്പോഴും ഇത്തരം പ്രമേയങ്ങളൊക്കെ കൊണ്ടുവരികയും അമേരിക്ക വീറ്റോ ചെയ്യുകയും ഇസ്രായേൽ തൃണവത്ഗണിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഗതികളാണുള്ളത്. നൂറ്റി എൺപത്തേഴ് പരം രാജ്യങ്ങൾ അംഗീകരിച്ച പ്രമേയത്തിൽ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിന് മുമ്പ് മുമ്പുള്ള അവസ്ഥയിലേക്ക് ആ പ്രദേശങ്ങൾ തിരികെ പോകണമെന്നാണ്. എന്ന് വെച്ചാൽ ഇസ്രായേൽ നേരത്തെ കീഴടക്കിയ പ്രദേശങ്ങൾ ഈജിപ്തിൻ്റെ കയ്യിൽ നിന്നും അതുപോലുള്ള അറബ് രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും ഇസ്രായേൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ വിട്ടുകൊടുക്കുകയും ദ്വിരാഷ്ട്രവാദം ഇസ്രായേൽ പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്യണമെന്നാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ ഫലസ്തീനും ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ ഇസ്രായേലും അംഗീകരിക്കുക എന്ന രീതിയിൽ മുന്നോട്ട് പോയാലേ ആ രാജ്യ ആ പ്രദേശങ്ങളിലേക്ക് സമാധാനം വരൂ എന്നാണ് ഈ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നത്. സെനഗൽ കൊണ്ടുവന്ന ഈ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നത് വളരെ ശരിയാണ്. കാരണം ഇരു രാജ്യങ്ങളിലെയും തീവ്ര മനോഭാവം വെച്ച് പുലർത്തുന്നവർ വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ കാല കാലാകാലങ്ങളോളം ഈ പ്രശ്നം പര്യവസാനമില്ലാതെ കടന്നുപോകും. ജനങ്ങൾ, പാവപ്പെട്ട നിരപരാധികളായ ജനങ്ങൾ മരിക്കുക മാത്രമായിരിക്കും ഇതിന് ഫലം. കാരണം ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനെ ഇസ്രായേലും അംഗീകരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. വിട്ടുവീഴ്ച മനോഭാവം പുലർത്താതെ ആ പ്രദേശത്ത് ശാശ്വതമായ സമാധാനം വരുമെന്ന് കരുതുക വയ്യ. ഇരുഭാഗത്തെയും തീവ്ര സയണിസ്റ്റുകളും തീവ്ര അറബ് ദേശീയതയിൽ വിശ്വസിക്കുന്ന ആളുകളും വിട്ടുവീഴ്ച ചെയ്യാതെ ആ പ്രദേശത്തേക്ക് സമാധാനം കടന്നു വരുമെന്ന് വിശ്വസിക്കുക വയ്യ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഫലസ്തീനും ഫലസ്തീനിനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയത്തെ തന്നെയാണ് യു എൻ പൊതുസഭയിൽ സെനഗൽ അവതരിപ്പിച്ചത്. അത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് നമുക്ക് പറയുക വയ്യ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഇത്തരത്തിലുള്ള ചർച്ചകൾ പുറത്തു വരുന്നു എന്ന് തന്നെയാണ് ഏറ്റവും ആശ്വാസകരവും. മറ്റൊന്ന്, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശത്തെയും I C സിയുടെ നിർദ്ദേശത്തെയും ഇസ്രായേൽ തൃണവത്ഗണിച്ചു ആണ് മുന്നോട്ട് പോകുന്നത്. ഏതു രാജ്യത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ചെന്നാലും ആ രാജ്യത്ത് നിന്ന് I C സിയിൽ അംഗങ്ങളായ രാജ്യങ്ങൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് നിയമ നടപടികൾക്ക് വിധേയമാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം അതും തൃണവത്ഗണിച്ചുകൊണ്ടുള്ള നടപടികളിലേക്കാണ് മുന്നോട്ട് പോകുന്നത് എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റൊന്ന്, യോവ് ഗാലന്റിൻ്റെ പ്രസ്താവനയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അടിയന്തരമായി തന്നെ ഇസ്രായേലിൻ്റെ പ്രദേശങ്ങൾ, ഇസ്രായേൽ സൈന്യം ഫലസ്തീൻ്റെ പ്രദേശങ്ങളിൽ നിന്ന് പിൻവാങ്ങുക, അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ ഇസ്രായേൽ കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരും എന്ന പ്രസ്താവനയെയും ഇസ്രായേൽ പ്രധാനമന്ത്രി തൃണവ തൃണവത്ഗണിക്കുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഇസ്രായേൽ പത്രങ്ങൾ ഇപ്പോഴും പറയുന്നത് ഒരു പരിധിവരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിചാരണയെ നേരിടുവാൻ ഭയപ്പെടുന്നുണ്ട്, അതുകൊണ്ടാണ് ഗസയുമായിട്ട് ഒരു വെടിനിർത്തലിന് തയ്യാറാകാത്തതെന്നാണ്. കാരണം അദ്ദേഹം ഒരുപാട് അഴിമതി കേസുകളുടെ വിചാരണ നേരിടുകയാണ്. കോടതിയിലോട്ട് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ നൽകിയ അദ്ദേഹത്തിൻ്റെ അഭിഭാഷക സംഘം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് തൽക്കാലം ബങ്കറുകളിൽ നിന്ന് വരുവാൻ നിവൃത്തിയില്ല, കാരണം അത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സുരക്ഷയെ ബാധിക്കും, അതുകൊണ്ട് തന്നെ കോടതിയിൽ ഹാജരാകാൻ ഇപ്പോൾ ഈ അവസരത്തിൽ സാധ്യമാകില്ല. അദ്ദേഹത്തിൻ്റെ യുദ്ധ നടപടികൾ ചർച്ച ചെയ്യുന്നതിനും അദ്ദേഹത്തിൻ്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടും അദ്ദേഹം ബങ്കറിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മേലുള്ള അദ്ദേഹം നേരിടുന്ന അഴിമതി കേസുകളുടെ വിചാരണ നീട്ടിവെക്കണമെന്ന് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ കോടതിയോട് സൂചിപ്പിച്ചിരുന്നു. ചിലരൊക്കെ ചില ചില ഇടങ്ങൾ ചില മാധ്യമ ഇടങ്ങൾ, പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ചില മാധ്യമ ഇടങ്ങൾ സൂചിപ്പിക്കുന്നത് ഇസ്രായേൽ പ്രധാനമന്ത്രി ഗസയിൽ ഒരു സമാധാനത്തിന് ശ്രമിക്കാത്തത്, അങ്ങനെ ഒരു സമാധാനം പൂർണ്ണമായി നിലവിൽ വന്നാൽ അദ്ദേഹത്തിന് ഒരുപക്ഷെ കോടതിക്ക് മുന്നിൽ വിചാരണ നേരിടേണ്ടി വരും, അദ്ദേഹത്തിന് അത് അദ്ദേഹത്തിൻ്റെ മേലുള്ള ശിക്ഷാ നടപടികൾ ഒരുപക്ഷെ ഉണ്ടായേക്കാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടേക്കാം, അദ്ദേഹത്തിൻ്റെ മേൽ നിയമ നടപടികൾ ഉണ്ടായേക്കാം എന്നൊക്കെ രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ അതും ഈ അവസരത്തിൽ കൂട്ടി യോജിപ്പിക്കേണ്ടി വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റൊന്ന്, ഡൊണാൾഡ് ട്രംപ് അധികാരം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ ദൂതന്മാർ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളും സന്ദർശിക്കുന്നു എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം അദ്ദേഹം അദ്ദേഹം ജനുവരി ഇരുപതിനാണ് അധികാരം ഏറ്റെടുക്കുന്നത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്ന ആ ദിവസങ്ങളിൽ തന്നെ ഇതിന് പരിഹാരം കണ്ടെത്തുക എന്നത് അദ്ദേഹത്തിൻ്റെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ലോകശക്തിയായ അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ കിരീടങ്ങളിൽ പൊൻതൂവലായിരിക്കുമെന്ന ഒരു ഉദ്യമം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ, ആ ഒരു ക്രെഡിറ്റ് തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ദൂതന്മാർ ഇപ്പോൾ ഇസ്രായേലിലും അതുപോലെ ഫലസ്തീനിലും അതുപോലെ ഖത്തറിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലുമൊക്കെ ഇറാനിലുമൊക്കെ ബന്ധപ്പെടുന്നുണ്ട്. അവരുമായിട്ട് ഈ ചർ ഈ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്ന രീതിയിലുള്ള ചർച്ചകൾ മുന്നോട്ട് വരുന്നുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ബൈ ജോ ബൈഡനാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റെങ്കിലും അദ്ദേഹം ഇതിനുമായിട്ട് പ്രതികരിക്കുന്നില്ല. അദ്ദേഹം സംഗതികൾ അറിഞ്ഞുകൊണ്ട് തന്നെ അതുമായി സഹകരിക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ചില ചാനലുകൾ പുറത്തുവിടുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. ഏറ്റവും പരമപ്രധാനമായ കാര്യം ഇപ്പോഴും ഫലസ്തീനികൾ കൊടു കടും ദാരിദ്ര്യത്തിലേക്കും തീരാത്ത യുദ്ധക്കെടുതികളിലുമാണ് എന്നത് തന്നെയാണ്. പ്രത്യേകിച്ചും അന്താരാഷ്ട്ര സംഘടനകളും ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളുമൊക്കെ എത്തിക്കുന്ന സഹായങ്ങൾ, വസ്ത്രങ്ങൾ, കൊടുത്ത കടും കൊടും ശൈത്യമാണ് ഫലസ്തീൻ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ പുതപ്പുകൾ, കമ്പിളികൾ എന്നിവ എത്തിക്കുന്നതിന് ഇസ്രായേൽ സേന ഇപ്പോഴും തടസ്സം നിൽക്കുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുദ്ധത്തിൻ്റെ കെടുതികൾ, പരിക്കുപറ്റിയ ആളുകൾക്കുള്ള മരുന്നുകൾ അതൊന്നും എത്തിക്കുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ, ആഹാര പദാർത്ഥങ്ങൾ എത്തിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ യുദ്ധക്കെടുതികൾക്കപ്പുറം പട്ടിണി മരങ്ങളിലെ പട്ടിണി മരണങ്ങളിലേക്കും ഗാസ കടന്നു പോകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലോകം സമാധാനപൂർണ്ണമായി പുലരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമെന്നതിനപ്പുറം എന്താണ് ചെയ്യാൻ കഴിയുക? അതിനേക്കാളുപരി ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ മോചനം, ഞാൻ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ ഹോസ്പിറ്റലുകളും ഇന്നും അവശേഷിക്കുന്ന ഏക ഹോസ്പിറ്റലും ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ തകർന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഹോസ്പിറ്റലുകളും കുട്ടികളെയുമാണ് ലക്ഷ്യമാക്കുന്നത്. ആ കുട്ടികൾ വളർന്നു വന്ന് നാളെ ഫലസ്തീൻ്റെ മോചനം സാധ്യമാക്കരുത് എന്നൊരു ഉദ്യമം കൂടി ഇസ്രായേലിനുണ്ട്. കാരണം വളർന്നു വരുന്ന കുട്ടികളാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാത പിൻപറ്റി രാജ്യങ്ങളെ സ്വതന്ത്രമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഗർഭപാത്രങ്ങളെയും കുട്ടികളെയും ലക്ഷ്യമാക്കുന്നുണ്ട്. ലോകം കൂടുതൽ ശ്രദ്ധയോടുകൂടി ഫലസ്തീനിലെ മോചനത്തിന് വേണ്ടി പുറത്തിറങ്ങുമെന്ന് നമുക്ക് കരുതാം. ഫലസ്തീനിലെ കുട്ടികളുടെ മരണത്തിനൊരു പരിഹാരം ഇത്തരം രാജ്യങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, ദയവായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സംസാരം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.